മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾ കണ്ട് കുടുംബവുമൊത്ത് ഉല്ലസിച്ചിരിക്കാൻ പറ്റിയ പ്രകൃതി മനോഹരമായ ഒരിടമാണ് പാലക്കാട് ജില്ലയിലെ വെള്ളിയാങ്കല്ല്. പ്രകൃതി നിളയോരത്ത് നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഈ വിഭവസമൃദ്ധമായ കാഴ്ചയും വിശേഷങ്ങളുമാണ് ഇനി പങ്കുവയ്ക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ തൃത്താലയിലാണ് വെള്ളിയാങ്കല്ല് സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികളെ വീണ്ടും വീണ്ടും ആകർഷിക്കുന്ന പ്രകൃതി മനോഹാരിത നിറഞ്ഞ ഇടമാണ് വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കും അതിന് താഴ്ഭാഗമായ നിളയോരവും. പ്രകൃതിയോടിണങ്ങി അസ്തമയ സൂര്യന്റെ ഭംഗി ആസ്വദിക്കാനായി നിരവധി പേരാണ് സായാഹ്നങ്ങളിൽ നിളയോരത്തേക്ക് ഒഴുകിയെത്തുന്നത്. സഞ്ചാരികളെ ആകർഷിക്കാനായി ഒട്ടക സവാരിയുൾപ്പെടെ നിരവധി വിനോദങ്ങളും വെള്ളിയാങ്കല്ലിലെ ഭാരതപ്പുഴയോരത്തുണ്ട്. മണൽത്തിട്ടകളിലിരുന്ന ഭാരതപ്പുഴയുടെ ദൃശ്യമനോഹാരിത ആസ്വദിക്കാനും ഫോട്ടോകൾ എടുക്കാനും പുഴയിൽ കുളിച്ചുല്ലസിക്കാനും എത്തുന്നവരും ഏറെയാണ്. വിശേഷ ദിവസങ്ങളിൽ സമീപ ജില്ലകളിൽ നിന്ന് അടക്കമുള്ള സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് ഇവിടേക്ക്. വിനോദസഞ്ചാരത്തിനായി എത്തുന്നവരിൽ ചിലർ പുഴയിലേക്ക് മാലിന്യം തള്ളുന്നത് വലിയ പാരിസ്ഥിതിക പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. മണൽത്തിട്ടകളിൽ മദ്യക്കുപ്പികൾ പൊട്ടിച്ച് അവ ചിതറിക്കിടക്കുന്നത് വലിയ അപകടവും വിളിച്ചോതുന്നു. വിനോദത്തിനായി എത്തിയവർ മണലിൽ നിന്ന് ചില്ലുകൾ പെറുക്കിയെടുത്ത് മാറ്റുന്ന ചില മാതൃകാ കാഴ്ചകളും ഇവിടെ കാണാം.
വീക്കെൻഡൊക്കെ ആസ്വദിക്കാൻ വരുന്നവർ കാലിൽ കുപ്പിച്ചില്ല് കുത്തി പോകുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ പ്ലാസ്റ്റിക്, ഓരോ ഭക്ഷണം കൊടുക്കുന്ന പ്ലാസ്റ്റിക് ഉടനെ ഇട്ടു.
പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന ഇത്തരം മനോഹരയിടങ്ങളെ മാലിന്യം കൊണ്ട് മനുഷ്യൻ നശിപ്പിക്കരുത്. വരും തലമുറയ്ക്കും ആസ്വദിക്കാനുള്ളതാണിതെല്ലാം. Kerala Vision News, Palakkad.